ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി കരിമീൻ കറി ഉണ്ടാക്കിയാലോ? തേങ്ങ വറുത്തരച്ച ഒരു അടിപൊളി കരിമീൻ കറിയാണ്. തേങ്ങയൊക്കെ ഇവിടെ നേരത്തെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം വെച്ചു. അതിലോട്ട് പാത്രം ചൂടാന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് തേങ്ങ വറുക്കാനുള്ള എണ്ണയാണ്. തേങ്ങ ചിരവിയത്, കുരുമുളക്, കുറച്ച് കുരുമുളക്, കുറച്ച് കടുക്, കുറച്ച് ഉലുവ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതെല്ലാം അരിഞ്ഞത് നമ്മുടെ ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. കുറച്ച് പാട് പിടിച്ച പണിയാണ്, കുറച്ച് ക്ഷമയൊക്കെ വേണം, കൈവേദനയൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ല, ഒരു അടിപൊളി കറി കൂട്ടാമല്ലോ അല്ലേ. ദാ നമ്മുടെ തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു ചെറിയൊരു കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതൊന്നും പോരാ, നല്ലപോലെ നല്ലൊരു ബ്രൗൺ കളറാകണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. റെസ്റ്റില്ല കൈക്ക്, ഇളക്കി കൊടുക്കണം നല്ലപോലെ. അപ്പം നമ്മുടെ തേങ്ങ ഒരുവിധമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് പണി കിടക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിനകത്ത് വേണ്ട പൊടികളൊക്കെ ചേർക്കാം. മുളക് പൊടി ഒരു 3 സ്പൂൺ ഇട്ടു. അതിനുശേഷം മല്ലിപ്പൊടി ഒരു സ്പൂണേ ഇട്ടുള്ളൂ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി പോരാന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കളറൊക്കെ വേണ്ടേ. എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കഴിഞ്ഞിട്ടില്ല, ഇനി നന്നായിട്ട് ഇതൊന്നും കൂടി ഒന്ന് വറുത്തെടുക്കണം. ചെറിയ തീയിട്ട് ഇതാ നമ്മുടെ ആ പൊടികളെല്ലാം തേങ്ങയിൽ പിടിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് അരച്ചെടുക്കാവുള്ളൂ. നമ്മൾ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക തണുത്തതിന് ശേഷം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് അരയണം.
അങ്ങനെ നമ്മുടെ അരപ്പൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം.
നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കാം.
സ്റ്റൗവൊക്കെ കത്തിച്ച് നമ്മുടെ കറിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടെ
അതിൽ വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇതാ സ്റ്റൗവൊക്കെ കത്തിച്ച് കറിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഞങ്ങൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
ഞാൻ വെള്ളമൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ അധികം വെളിച്ചെണ്ണ, അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിച്ചുള്ള കറി വെപ്പൊന്നുമില്ല ഇവിടെ.
അങ്ങനെ നമ്മുടെ കറിച്ചട്ടിയിൽ ഇതാ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്.
കുറച്ച് എണ്ണയൊക്കെ ഇവിടെ ഉപയോഗിക്കുകയുള്ളൂ.
ഇനി നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ ചട്ടിയൊക്കെ ചൂടായി.
അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ തേങ്ങയൊക്കെ വറുത്തപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചാണ് വറുത്തത്.
വെളിച്ചെണ്ണ നന്നായിട്ട് തിളയ്ക്കട്ടെ.
അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം.
ഇപ്പോൾ വെളിച്ചെണ്ണ തിളച്ച് വരുന്നുണ്ട്.
നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് എന്താണ് വേണ്ടത്?
നമുക്കിനി അതിലോട്ട് കടുകിട്ട് കൊടുക്കാം.
കടുക്. കടുകൊക്കെ ഇട്ടാൽ കേട്ടോ. കടുകൊക്കെ തളിച്ചാണ് നമ്മൾ മീൻ കറി വെക്കുന്നത്. തേങ്ങ വറുത്തരച്ച കറിയല്ലേ, അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആയിരിക്കും. കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്നതിന് ശേഷം നമുക്ക് വേണ്ട അടുത്ത സാധനം എന്താണ്?
കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് കറിവേപ്പില
കറിവേപ്പില. കറിവേപ്പില നമ്മൾ നേരത്തെ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തരച്ചതിൽ കുറച്ച് ചേർത്തിരുന്നു.
ഇട്ട് കൊടുക്കാം.
അത് കടുക് പൊട്ടിക്കുമ്പോൾ നമ്മൾ കറിവേപ്പിലയൊക്കെ ആവശ്യമല്ലേ. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പിലയ്ക്ക് ക്ഷാമമാണ്. നമ്മുടെ കറിവേപ്പില ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് പോയി, വാടിയൊക്കെ പോയി.
അപ്പോൾ നമ്മുടെ കടുകൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് തവി വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ നമ്മൾ അരച്ച് വെച്ച നമ്മുടെ അരപ്പ്, തേങ്ങ വറുത്തരച്ച് നമ്മൾ അരച്ചെടുത്ത് നമ്മുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുക്കണം.
കറിവേപ്പിലൊക്കെ മൂത്തതിന് ശേഷം നമുക്ക് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന മസാല അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരച്ചു വെച്ച അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്ക് അതിലോട്ട് ചേർക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ആവശ്യത്തിന് വെള്ളം വേണം.
നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം.
ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കുമല്ലോ, കുറുകി വേണം, ചാറ് നീട്ടി വേണം അല്ലേ.
ബാക്കിയുള്ള അരപ്പും കൂടി ഞാൻ വെള്ളം ചേർത്ത് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു തവിയൊക്കെ വെച്ച് ഇളക്കി കൊടുക്കുക.
അരപ്പൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ എന്താണ്? ഉപ്പ്.
അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളി
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഞങ്ങളുടെ ഉപ്പ് പൊടിയല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്, ഞങ്ങൾ ഉപ്പ് നീരാണ്.
ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ ഉപ്പ് പൊടിക്ക് വരെ ഉപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്.
ഞാനൊരു 1-2 സ്പൂൺ ഉപ്പ് നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പാണെങ്കിൽ കറക്റ്റ് നമുക്ക് ഉപ്പൊക്കെ അറിയാൻ പറ്റും. ഉപ്പ് നീരാകുമ്പോൾ ഇച്ചിരി പാടാണ് ഉപ്പൊക്കെ കറക്റ്റായിട്ടൊക്കെ അറിയാൻ, എത്ര വേണം എന്നൊക്കെ അറിയാൻ. പക്ഷെ ഇപ്പോൾ ഇവിടെ ഉപ്പ് പൊടി ഉപയോഗിക്കുന്നില്ല, ഉപ്പ് കല്ല് ഉപ്പ് നീരൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് നമ്മൾ ഇതാ എടുത്തു വച്ചിരിക്കുന്ന പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്.
അതിനുശേഷം ഞാൻ ഇവിടെ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ട പുളിയൊക്കെ നേരത്തെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു.
ഇതാ പുളി ഇട്ട് കൊടുക്കാം.
ആ പുളിയും ഇട്ട് കൊടുത്തു.
ഇനി നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ മീൻ കഷ്ണങ്ങൾ ആ അരപ്പിലോട്ട് ഇടാവുള്ളൂ.
എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കാം. എന്നിട്ട് അരപ്പ് തിളയ്ക്കട്ടെ.
തിളയ്ക്കുക, നല്ലപോലെ തിളയ്ക്കണം.
അരപ്പ് നന്നായിട്ട് തിളക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ മീൻ അതിലേക്ക് ഇടാവുള്ളൂ.
തിളച്ച് വരുമ്പോഴത്തേക്കും മീൻ നമുക്ക് അതിലേക്ക് എടുത്തിടാം.
ഇതാ നമ്മുടെ കരിമീനൊക്കെ ഇവിടെ നല്ല വെട്ടി നല്ല ക്ലീനായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് അരപ്പ് തിളച്ചതിന് ശേഷം ഇതതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ അരപ്പ് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മീനതിലോട്ട് ഇടാം. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കരിമീൻ ഇതാ തല തന്നെ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ അരപ്പിലോട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ അരപ്പൊക്കെ നല്ലൊന്ന് പിടിക്കട്ടെ. ഇനി ഇത് അതിൽ കിടന്ന് നന്നായിട്ട് വേകട്ടെ. നമുക്കിനി കുറച്ച് നേരത്തേക്ക് ഇതങ്ങ് അടച്ച് വയ്ക്കാം. ഒരടപ്പെടുത്തിട്ട് അടച്ച് വയ്ക്കാം. ഓക്കേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.